ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് ഇന്നത്തെ പോലെ തന്നെ പതിവ് പോലെ ഇന്ന് കുറച്ച് ചെടികൾ വന്നിട്ടുണ്ട്. ആ ചെടികൾ ഇന്ന് കോംബോ ആയിട്ടാണ് തരുന്നത്. ആവശ്യക്കാർക്ക് കോംബോ വേണ്ട, ഒറ്റയ്ക്കൊറ്റയ്ക്ക് സിംഗിളായിട്ട് മതിയെങ്കിൽ അങ്ങനെയും തരാം. ഇപ്പം നമ്മളിവിടെ പറയുന്നത് കോംബോ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വാങ്ങിക്കാം. കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പം ഒരു പത്ത് ഇരുപത് രൂപയുടെ കുറവ് വരും, അല്ലെങ്കിൽ അതനുസരിച്ച് കൂടുതൽ വരും. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഏതൊക്കെ ചെടികളാണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് ഇതിൽ നിന്ന് മേടിക്കുന്ന ഏത് കോംബോ മേടിക്കുന്ന ആൾക്കും ഇതേ രീതിയിൽ വേര് പിടിപ്പിച്ച ബോഗൻവില്ലയുടെ തൈകൾ തികച്ചും സൗജന്യമായിട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ വേര് പിടിച്ച തൈ തികഞ്ഞില്ലെങ്കിൽ ഇവിടെ ഞാൻ കാണിക്കുന്ന എനിക്കുള്ള ബോഗൻവില്ല ഒരുപാട് കളറുള്ള ബോഗൻവില്ലകളുണ്ട്. അതിൽ എല്ലാ കളറിൽ നിന്നും ഇപ്പോൾ പൂ രണ്ട് ആദ്യ ട്രിപ്പ് പൂ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അതിൽ നിന്നും നിങ്ങൾക്ക് വേര് പിടിപ്പിച്ച് എടുക്കാൻ കണക്കിനുള്ള കമ്പുകൾ തരുന്നതായിരിക്കും. അതായത് വേര് പിടിപ്പിച്ച തൈ തീർന്നെങ്കിൽ മാത്രം, കുറച്ചുണ്ട്, ഞാൻ തീർന്നാൽ നിങ്ങൾക്ക് വേര് പിടി വേര് പിടിപ്പിക്കാൻ വേണ്ടി വിവിധ കളറിലുള്ള അതിൻ്റെ കമ്പുകൾ സൗജന്യമായിട്ട് ഓരോ കോമ്പോയുടെയും കൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അപ്പം കൂടുതലൊന്നും നീട്ടുന്നില്ല. ഏതൊക്കെയാണ് ചെടികളെന്നും അതിൻ്റെ വില എന്നാണെന്നും നോക്കാം. ഇതാണ് ആദ്യ ചെടി, ടെൻ കാരറ്റ്. നല്ല ഇതുണ്ടോ, ഈ കാണുന്ന പോലെ തന്നെ നല്ല മുഴുത്തൊരു ചെടിയാണ്. ഇതിൻ്റെ കളർ ഇതാണ്. ഇതേ രീതിയിൽ ഇതിൻ്റെ സെൻറ്റർ നല്ല വേറെ കളർ വരും, ചുറ്റും നല്ല ഗ്രീൻ കളറുമായിരിക്കും. ഇത് ചെറുതൊന്നുമല്ല, വലിയ തൈയാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ തൈകൾ വരുന്നുണ്ട്. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ്. ഇതാണ് ഈ ഒന്ന്. ഇതിൻ്റെ കൂടെ മറ്റൊരു ചെടിയുള്ളത് ഇതാണ്. ഇതൊരു പിങ്ക് ചെടിയാണ്. പിങ്കായിട്ടാണ് ഇച്ചിരിയൊക്കെ പിങ്കായി വരുന്നതാണ്. നമ്മൾ വെയിലൊക്കെ കൊണ്ട് ചെറിയ രീതിയിൽ വെയിലൊക്കെ കൊള്ളിച്ച് സൂര്യപ്രകാശം കൂടുതൽ കൊണ്ട് കഴിയുമ്പം നല്ല ഒരു കളറിലേക്ക് മാറി വരും. ഇപ്പം തന്നെ സാമാന്യം നല്ല കളറായിട്ടുണ്ട്. ഇതും തീരെ ചെറുതല്ല, സാമാന്യം മുഴുത്ത ചെടി തന്നെയാണ്. ഈ രണ്ട് ചെടിക്കൂടെ ഇന്നിവിടെ കൊടുക്കുന്ന വില അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഇതാണ് അടുത്തത്. രണ്ട് വലിയ പ്ലാന്റുകളുള്ള പിങ്ക് എലീനാണ്. പിങ്ക് എലീൻ രണ്ട് വലിയ പ്ലാന്റുകളുണ്ട്. ഇതും സൂര്യപ്രകാശം വെയിൽ നല്ല ചെറിയ രീതിയിൽ വെയിൽ കൊണ്ട് കഴിയുമ്പം ഇതുകൊണ്ട് ഇതേ രീതിയിലെ കളറ് നല്ല പിങ്കിലേക്ക് മാറി വരും. ഇതുപോലെ എല്ലാ ചെടികളും ഇതുപോലെയാകും. അതിൻ്റെ ഒരു മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഈ കളർ വരും, ഇതാ ഇതേ രീതിയിൽ കളറായിട്ട് വരും. ഇതാണ് ഈ കൊണ്ടില്ല മറ്റ് റെഡ് വെറൈറ്റി. നല്ല നല്ല റെഡായി തന്നെ, നല്ല കടും റെഡല്ല, എന്നാൽ സാമാന്യം നല്ല റെഡായിട്ട് തന്നെ വരുന്നതാണ്. ഇതുണ്ട് ഒരു ഏതാണ്ട് ബൗളിൻ്റെ രീതിയിൽ ഇതിൻ്റെ ഇലയൊക്കെ വരും. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണിത്. ഇതുപോലെ മുഴുത്ത ഒരു റെഡ് പ്ലാന്റും ഇതുപോലെ രണ്ടെണ്ണമുള്ള പിങ്ക് എലിയനും. ഇത് രണ്ടും കൂടെ അറുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് ഇതാണ്. ഇതും രണ്ട് സാമാന്യം മുഴുത്ത ചെടികളും ആ കൂടെ ചെറിയ ചെറിയ ഷൂട്ടുകൾ ചെറിയ ചെറിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതും നല്ലൊരു കളർ കണ്ടോ, ഗ്രീന് അതുപോലെ പിങ്ക്, അങ്ങനെ പല കളർ നല്ല രീതിയിലുള്ള കളറുകൾ കയറി വരും. ഇതും നമുക്ക് പുതിയ പോട്ടിലൊക്കെ വെച്ച് പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതും പെട്ടെന്ന് വളർന്നു വരും. നല്ല ഒരു ബുഷി പോട്ടായിട്ട് തന്നെ വളർത്താം. ഇതാണ് ഒന്നാമത്തെ. ഇത് അതേ കാലത്തിൽ പിങ്ക്, ഞാൻ മുമ്പ് കാണിച്ച ചെടി തന്നെയാണിത്. ഇത് ഇത് രണ്ടും കൂടെ. ഇതാണ് അടുത്ത കോമ്പോ. ഇത് രണ്ടും കൂടെ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നല്ലൊരു റെഡ് കളർ അഗ്ലോണിമയാണ് ഉണ്ടോ, നല്ല ആരോഗ്യമുള്ള നല്ല സാമാന്യം മുഴുത്ത ചെടി തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ ചെടി. ഇത് രണ്ടാമത്തെ പിങ്ക് സ്വാഡ്. ഇത് ഇതിനകത്ത് രണ്ട് വലിയ ചെടികളുണ്ട്. ഈ രണ്ട് വലിയ പിങ്ക് സ്വാഡും ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ, കളർ കണ്ടു കഴിഞ്ഞാൽ പലരും പറയും ഇതും നമ്മുടെ റെഡ് വാലൻറ്റീനും വേണ്ട ഒരുപോലെ. പക്ഷേ റെഡ് വാലൻറ്റീൻ്റെ ഇലയെന്ന് പറയുമ്പം ഇത്രയും നീളം വരികയില്ല. ഇത് കുറച്ചുകൂടെ നീളം നാരോ പോലെ കുറച്ച് നാരോ ആയിട്ട് നിൽക്കും. മറ്റേത് മറ്റേ ചെടി എന്ന് പറയുമ്പം അത് ഇച്ചിരി അവിടെ റൗണ്ടായിരിക്കും. അത് കാണിച്ചു തരാം. ഇതാണ് ഇതിനുള്ള വ്യത്യാസം. ഇത് ഇതിൻ്റെ ഇല ഇല നീണ്ടു വരും, ഇത് അത്രയും നീണ്ടു വരികയില്ല, ഇത് കുറച്ചുകൂടെ ചെറുതായിരിക്കും. അതാണ് ഈ രണ്ട് ചെടികൾ തമ്മിൽ വ്യത്യാസം. അപ്പം ഈ രണ്ട് ചെടികളുടെ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ചാർജ്. അപ്പം ഇത്രയും ചെടികളാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ഇതും ഈ പറഞ്ഞ ഒരുപാട് ചെടികളൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ വന്ന ചെടികൾ പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അപ്പം കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെടികളൊന്നും റെഡ് വാലന്റി ഒന്നും കിട്ടിയില്ല. ആ ചെടികളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി വീണ്ടും അടുത്ത ആഴ്ച ഞാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെ ചോദിച്ച ചെടികളൊക്കെ കൊണ്ട് തരുന്നതാണ്.
ഗരുഡ വൈറ്റ്, സൂപ്പർ വൈറ്റ്, കൂടാതെ ഒരുപാട് വെറൈറ്റി അഗ്ലോണിമകൾ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പലയിടത്തും ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ വില കുറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വരും ആഴ്ചകളിലൊക്കെ കൊണ്ടുത്തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റുമാണ് എന്നെ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. മറക്കാതെ നിങ്ങൾ ഓരോ ലൈക്കും കമൻറ്റും തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.